അടിച്ച് നമ്മുടെ ഫസ്റ്റ് അടിച്ച് നമ്മൾ വായുടെ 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 എന്റെ പൊന്നേ, കാണാനൊക്കെ
I got a switch in my head. I go from living to dead.
അടിച്ച് അടിച്ചടാ.
You got me seeing all.
Hi guys, അപ്പോൾ നല്ല അടിപൊളി ഒരു ഫിഷിംഗ് വീഡിയോ ആണ്. എല്ലാവരും കണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമുക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ പോയി വീഡിയോ പോയി കണ്ടിട്ട് വാ. കിടുക്കം വീഡിയോ കേട്ടോ. അടിച്ച് നമ്മുടെ ഫസ്റ്റ് നല്ല ചോട്ടാ വാല വരാൽ വരാൽ കണ്ണു പോയി ഗൈസ്. എടാ നമ്മുടെ അടിപൊളി ഒരു വരാൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. കിട് കിട് കിട്. ഫ്രണ്ട്സ്, അങ്ങനെ ആ ഒരു മീനും പോയി. സ്ട്രൈക്കോട് സ്ട്രൈക്ക്, ഒരു രക്ഷയില്ലാത്ത രീതിയിലുള്ള സ്ട്രൈക്ക് അവിടെ. ഇനി എനിക്കൊന്നൊരു മീഡിയം സൈസ് വരാല്ലേ.
അടിച്ച് അടിച്ച് അടിച്ച്. നമ്മൾ വൈകിട്ടത്തെ രണ്ടാമത്തെ വരാലി, വൈകിട്ടത്തെ രണ്ടാമത്തെ വരാലി. ഇവനെ മുമ്പ് തൊട്ട് കളിപ്പിച്ച കേട്ടോ. കിടുക്കൻ ഹുക്ക് പോയി, രക്ഷയില്ല, ഒന്നും പറയാനില്ല. അവിടെ രണ്ടാമത്തെ വരാല് വൈകുന്നേരത്തെ പൊളി പൊളി പൊളി. നമ്മൾ തകർക്കും. വരാല് പിടിച്ച് ചാവുക നമ്മൾ. Strike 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 strike. നമുക്ക് സ്ട്രൈക്ക് കിട്ടി കേട്ടോ. നോക്കാം. ഈ ആശാനോടൊന്ന് പോവാൻ തോന്നുന്നു കേട്ടോ. പോലടാ, വായ കണ്ടടിക്കാൻ താപ്പോട്ട് നീങ്ങിയ പോലെ എനിക്ക് തോന്നി കേട്ടോ. താപ്പോട്ട് നീങ്ങിയത്, താപ്പോട്ടോ മേപ്പോട്ടോ അത് മാറി. അടിക്കടാ അടിക്ക. എന്തോ ഒരു സാധനം അടിച്ചിട്ടുണ്ട്. വായുടെ വായുടെ വായുടെ. എൻ്റെ പൊന്നേ, അതെന്തായാലും കൊള്ളാം, പൊളിച്ച്. തവള ഇതെങ്ങനെ കേറിടാ ഇതിനകത്ത്? ഓ അവിടെ വെള്ളം എടുക്കുന്ന കണ്ട് അടിച്ചതാ ഗൈസ്. പച്ചത്തവള കേട്ടോ. അടിച്ചേക്കുന്ന ഫ്രോഗ് നോക്കിയേക്കില്ലേ എൻ്റെ പൊന്നെ. ഈ കളർ കണ്ടിട്ടായിരിക്കും അടിച്ചത് കേട്ടോ. കണ്ടേ, നമ്മൾ എടുത്തിട്ടുണ്ട് ഫ്രോഗിൽ നിന്ന്. നമ്മൾ കണ്ടേ റിലീസ് ചെയ്യാം കേട്ടോ. നമുക്ക് ഇപ്പുറത്ത് വിടാവേ, ഇവിടെ വിടാം ഇവനെ. അങ്ങോട്ട് വിടാം, അങ്ങനെ ചപ്പനുണ്ട് കിട്ടും. കണ്ടേ ടാറ്റാ ബൈ. ഈ മേലെ ഫ്രോഗിൽ നിന്നും കയറി പിടിച്ചേക്കില്ല. അയ്യോ മീനടിച്ചു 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 ഗൈസ്, മീനടിച്ചു ഗൈസ്. അങ്ങോട്ട് മീനടിച്ച്. മീൻ ആ താഴെ അതിനകത്തെല്ലാം അടിക്കുന്നുണ്ട് മീൻ.
എന്തോ ഒന്ന് ഇറങ്ങി വന്നായിരുന്നു കേട്ടോ. ഇറങ്ങി ഒന്ന് സ്ട്രൈക്ക് ചെയ്യാൻ വന്നായിരുന്നു. ഊഫ്, എൻ്റെ പൊന്നു ഫ്രണ്ട്സ്, നിങ്ങളുണ്ടോ രണ്ട് സ്ട്രൈക്ക്. എന്ത് ചെയ്യാനാ ഞാൻ അവിടുന്ന് മീൻ അവിടുന്ന് മീനടിച്ചിട്ട് ഒന്നും ഇല്ലെന്ന് പറഞ്ഞ് വലിച്ച എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചാണ് നിങ്ങൾ. വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. എൻ്റെ കർത്താവേ, ചേറാൻ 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 ചേറാൻ. എൻ്റെ ദൈവമേ, ഫോളോ ഫോളോ ജൈൻറ്റ് ഫോളോ. ഓ ഭാഗ്യമുണ്ടെ കിട്ടും കേട്ടോ, ഞാൻ അത്ര പറയത്തുള്ളൂ. എനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ. എൻ്റെ പൊന്ന് ഗായ്സ്, ചേറാൻ അടിച്ച എൻ്റെ ദൈവമേ, ഒന്നും പറയാനില്ല. അയ്യോ പോയി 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 പോയി. നമ്മുടെ മൂന്നാമത്തെ വരാൽ പോയി കേട്ടോ. അതിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ഹുക്കൊന്നും ഒരു പ്രശ്നമില്ല, അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. ഇല്ല, അവിടെ ചേറാനടിച്ചതാണ് വിഷയം. എൻ്റെ ദൈവമേ, എന്ത് സാധനമാടാ അത്. നമുക്കൊരു ചേറാൻ മിസ്സായി. അയ്യോ, അതെങ്ങനെ അടിച്ചായിരുന്ന പൊളിയായിരുന്നു കേട്ടോ. ഉണ്ടോ നോക്കാം, വായി കൊണ്ടേ അടിക്കും. അതാ വരാൽ പോന്നു ഗൈസ്. നമ്മളിപ്പം ചൂണ്ടക്കടിച്ച വരാ കേട്ടോ, അവിടെ കിടപ്പുണ്ട്. എൻ്റെ പൊന്നു ഫ്രണ്ട്സേ, ചേറാൻ പോയതാണ് എനിക്ക് അതിശയമായ. ജൈൻറ്റ് ചേറാൻ ജൈൻറ്റ്. അല്ലെങ്കിലും അങ്ങനെ വരൂ. ചേറാനൊക്കെ നിൽക്കുമ്പോൾ അങ്ങനെ വരൂ. അടിച്ച അടിച്ചടാ, അടിച്ച് ചേറാ ചേറ പൈസ നമുക്ക് ചേറാൻ അടിച്ചിട്ടുണ്ട്. നല്ല പട്ട സാധനം അടിച്ചിട്ടുണ്ട്. നമ്മൾ നെവർ ഫെയിലാണ് കേട്ടോ. ബ്രൈഡ് ബ്രൈഡ് നെവർ ഫെയിലാണ്. മുമ്പ് പൊട്ടിപ്പോയട്ടോ. ഭാഗ്യമുണ്ടെ കയറും, ഞാൻ അത്ര പറയത്തുള്ളൂ. എൻ്റെ പൊന്നേ, ഡ്രാഗ് എടുത്തോണ്ട് പോയി. ഡ്രാഗ് എടുത്ത് never fail never fail never fail. ഓ മോനെ, പൊളി പൊളി പൊളി, പൊളിച്ച് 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 കേറ്റി ഗൈസ്, കേറ്റി. നമ്മളെ പടപണ്ടാര സാധനത്തെ കേറ്റി. എൻ്റെ മോനെ, വിഷയം വിഷയം, അടിപൊളി. നെവർ എൻ്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത സാധനം, അടിപൊളി ചേറ. ഓ എന്നാ സൈസാ നോക്കിയേ, പൊളി. ആ കിടുക്കാച്ചിയായിട്ട് ഫ്രോഗ് ഇരിക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല കേട്ടോ, കിടുക്ക സാധനം. അല്ല പിന്നൊക്കെ നോക്ക്, പിന്നൊക്കെ വിഷറി പോലെ വിരിച്ചു വെച്ചേക്കുന്നത്, ഒരു രക്ഷയില്ല, പൊളി സാധനം. ആ അടിപ്പനായിട്ട് അടിപ്പൻ പൊക്കി പൊക്കി. ഗൈസാണ്ടേ നമുക്ക് ലിസാർഡ്, റിയൽ വാരിയൻ്റെ ലിസാർഡ് കേട്ടോ, ഒരു രക്ഷയില്ല, അന്യായ സാധനം. ഹുക്കപ്പ് ഉണ്ടോ, മാരക സാധനം, തലച്ചോറിനകത്ത് കയറി സാധനം പൊളച്ച്, ഒന്നും പറയാനില്ല, കിടുക്കാച്ചി ആയിട്ട്. ഓ മോനെ മുതല് സാധനം എടു സാധനം എടു സാധനം എടു. ഓ അങ്ങനെ നമ്മുടെ ചേറാനെ കയറ്റി കേട്ടോ, ഒരു രക്ഷയില്ല. ഓ എൻ്റെ മോനെ.
ഗൈസ്, നമ്മൾ രാവിലത്തെ മീൻ ബ്രൈഡ് പൊട്ടി കേട്ടോ. നെവർ ഫെയിൽ പൊട്ടിയിരിക്കുന്ന കണ്ടോ, ഇതാണ് ബ്രൈഡ്. തീ പോട്ടെ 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 പോട്ടെ, കുറച്ചേ പോട്ടെ കുറച്ചേ പോട്ടെ കുറച്ചേ പോട്ടെ, അതിൻ്റെ ഇട സൈഡ് കുറച്ചേ പോട്ടറാ. ആ ഭാഗത്ത് ആ ഭാഗത്ത് ആ അവിടെ അവിടെ കിട്ടിയേ. നമ്മുടെ നെവർ ഫെയിലടിച്ച മീൻ രാവിലെ ബ്രൈഡ് പൊട്ടിച്ച്. ബ്രൈഡ് പൊട്ടിയെന്ന് പറഞ്ഞാൽ നമ്മൾ ആഞ്ഞ് വലിച്ചോണ്ടാണ് പൊട്ടിയത് കേട്ടോ. ഫസ്റ്റ് നാടനാണ് കണ്ടോ, നാടൻ പൊട്ടി. ബ്രൈഡ് നല്ല രീതിയിൽ ഡാമേജ് ഉണ്ട് കേട്ടോ. നമ്മൾ തീരെ തിന്ന് തിങ്കായിട്ടുള്ള ബ്രൈഡാണ് നമ്മളെടുത്ത്, അതാ മെയിനായിട്ടുള്ള പ്രശ്നം. എന്ത് ചെയ്യാനാണ്? ഏ വെള്ളമുണ്ടോ അവിടെ?
അടിപൊളി നാടനാ കേട്ടോ, കിടുക്കാച്ചി നാടനാ കയറിയിരിക്കുന്നത്, ഒരു രക്ഷയില്ല.
ഐസ് നമ്മുടെ ആന് നമ്മുടെ കൂട്ടുകാരനെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ ഒരാളൊക്കെ ഉണ്ട്. എന്നാ നാടനാ നോക്കി, സൈസ നാടൻ കണ്ടേ, അടിപൊളി വരാൽ അടിച്ചേക്കുന്ന ബ്രാവയുടെ പാണ്ട.
ഗൈസ്, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മുടെ കൂട്ടുകാരുന്നുണ്ട് അപ്പുറത്ത് നിറഞ്ഞ കാസ്റ്റി. മഴയാണെന്നുണ്ടോ ഇതുണ്ടോ, ഇടിവെട്ട് മഴക്കോളമാണോ. ഓ മഴ വരും, മഴ വരുന്നു, ഇടിയൊക്കെ മുഴങ്ങുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വിട്ടേക്കാം. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം. അതിലേക്കും ബൈ ബൈ.